തെന്മല ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിനു മുൻപിൽ വനപാലകരുടെ അവകാശ സംരക്ഷണ സമരം നടത്തി. Kerala Forest Protective Staff Association Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചത്. ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട ഇരുപത് എസ് എഫ് ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, ബി എഫ് ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. മുൻപുണ്ടായിരുന്നതിനേക്കാളും അധികം വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുകയും വനയോര മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഡ്യൂട്ടി ക്ലിപ്തത ഇല്ലാത്തത് സാരമായി ബാധിച്ചതായി സമരം ചൂണ്ടിക്കാട്ടി. ജോലിയിലെ സമയക്രമമില്ലായ്മയും രാത്രിയും പകലും വന്യമൃഗങ്ങൾക്കൊപ്പം വനാതിർത്തികളിൽ ഉറക്കമില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യം ജീവനക്കാരുടെ ശാരീരിക ക്ഷമതയെപ്പോലും ബാധിച്ചതായാണ് യോഗം വിലയിരുത്തിയത്.
പതിനാല് ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ Kerala Forest Protective Staff Association dharna പരിപാടികളും പ്രകടനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ ധർണാ പരിപാടിയിൽ നമ്മുടെ നാല് ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഡ്യൂട്ടി റെസ്റ്റ് റെസ്റ്റ് പുനഃസ്ഥാപിക്കുക. കെ എഫ് പി എസിലെ കെ എഫ് പി എസ് യുടെ ആവശ്യപ്രകാരം സംസ്ഥാനത്ത് ഡ്യൂട്ടി റെസ്റ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. നിർഭാഗ്യവശാൽ സർക്കാർ ഈ ഡ്യൂട്ടി റെസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്.
കുറെ കാലങ്ങളായി ജീവനക്കാരുടെ പ്രൊമോഷൻ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. പ്രൊമോഷൻ നടപടികൾ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നു. ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും തെന്മല ടൗൺ ചുറ്റിയ പ്രകടനം ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ അവസാനിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
ആ വനമേഖലയിൽ ഒരിഞ്ച് പോലും കുറവുണ്ടാകാതെ അതിൽ വർധനവ് വരുത്തിക്കൊണ്ടാണ് കേരളത്തിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്, അവരുടെ ജോലി നടത്തിക്കൊണ്ട് പോകുന്നത്. അത് സ്വന്തം ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് അത്തരത്തിൽ വനസംരക്ഷണ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് ജീവനക്കാരാണ് വനസംരക്ഷണത്തിനിടയിൽ ജീവൻ ഹോമിക്കേണ്ടി വന്നിട്ടുള്ളത്. അവരുടെ കുടുംബങ്ങൾ അനാഥമായി പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അത്തരത്തില് രാവുപകൽ ഭേദമന്യേ കുടുംബത്തെ പോലും നോക്കാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് പണിയെടുക്കുന്ന കേരളത്തിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാരൻ വർഷങ്ങളായി നട സമരം നടത്തി നേടിയെടുത്ത ഡ്യൂട്ടി റെസ്റ്റ് ഉൾപ്പെടെയുള്ള അവകാശാനുകൂല്യങ്ങൾ നഷ്ടമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
യോഗത്തിന് Kerala Forest Protective Staff Association Kollam ജില്ലാ പ്രസിഡന്റ് ഷാജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. കെ പി എസ് സി ജില്ലാ സെക്രട്ടറി എം എൻ ശ്യാംലാൽ സ്വാഗതം പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ കൊല്ലം ജില്ലാ vice president Biju M S, K P S C സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ R Sajeev, P S Binu, R Binil, Vishnu Vijayan, T R Shibu, ജില്ലാ ട്രഷറർ എൻ കെ അനൂപ് എന്നിവർ സംസാരിച്ചു.